കഴിഞ്ഞ ദിവസം അതിരാവിലെ ഒരു ചായക്കടയിൽ പോയി. അപ്പോൾ പ്രായമുള്ളൊരു അപ്പാപ്പൻ ആ ചായക്കടയിൽ ഇരിക്കുന്നുണ്ട്. ഇദ്ദേഹം ഒരു ചായ പറഞ്ഞു. ചായ പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. കാണാനൊക്കെ ഭയങ്കര രസമാണ് ഈ അപ്പാപ്പനെ. അപ്പാപ്പൻ ഇങ്ങനെ തൊട്ടടുത്തിരിക്കുന്ന ആളുടെ അടുത്ത് എന്തൊക്കെയോ കഥയൊക്കെ പറയുന്നുണ്ട്. ഈ കഥ പറച്ചിലിൻ്റെയൊക്കെ ഇടയിൽ ചായ വന്നു. ചായ വന്നു കഴിഞ്ഞപ്പോൾ ഈ അപ്പാപ്പൻ, ഡേയ് നിൻ്റെ അടുത്ത് ഒരു ചായക്കാണ് പറഞ്ഞത്, ഇത് മുക്കാലാണ് ചായ ഉള്ളത്, ഒരു ചായ ഇല്ല, എനിക്ക് ഒരു ചായ വേണം. അപ്പോഴാണ് ഞാൻ ആ ഗ്ലാസ്സിലേക്ക് നോക്കിയത്. ഈ ഗ്ലാസ്സിൽ ഒരു കാൽഭാഗം ഇല്ല, അതിൻ്റെ മുകളിൽ പോർഷനിൽ കുറച്ച് പതയുണ്ട്, പിന്നെ കുറച്ച് ഭാഗത്ത് സ്പേസാണ്, ചായയില്ല. അപ്പോൾ ചായക്കടക്കാരൻ പറഞ്ഞു അതൊരു ചായയാണ്. അപ്പോൾ ഇങ്ങേര് പറഞ്ഞു അതൊരു ചായയല്ല, നീ മൊത്തം അങ്ങോട്ട് ഒഴി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഈ പതയുള്ള കുറച്ച് പോർഷൻ കൂടാതെയുള്ള സ്ഥലത്ത് മൊത്തം ഇദ്ദേഹം ഫില്ല് ചെയ്തു. എന്നിട്ട് കുറച്ച് സ്പേസ് ബാക്കിയാണ്. അപ്പോൾ ഇങ്ങേര് പറഞ്ഞു ഡൈ മൊത്തം ഒഴി എന്ന് പറഞ്ഞു. അപ്പോൾ മൊത്തം ആ ഗ്ലാസ്സിൽ അങ്ങ് ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇദ്ദേഹം കാണുന്നുണ്ട്. ഇദ്ദേഹം എന്നെ നോക്കിയിട്ട്, ഞാൻ ഒരു ചായയാണ് പറഞ്ഞത്, അല്ലാതെ മുക്കാൽ ചായയല്ല. ഒരു ചായയുടെ കാശ് കൊടുത്താൽ കുഞ്ഞെ ഒരു ചായ വാങ്ങിക്കണം. അപ്പം ഞാൻ എൻ്റെ ഗ്ലാസ്സിലേക്ക് നോക്കിയപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെയാണ്, ഒരു ചായ പൂർണ്ണമായും ഇല്ല. ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ എനിക്ക് ആ ഒരു പൂർണ്ണമായും ചായ കിട്ടേണ്ടത് എൻ്റെ ഒരു അവകാശമാണ്. പക്ഷെ ഞാനത് ചോദിക്കില്ല. എന്തുകൊണ്ട്? അയ്യോ അതിപ്പോൾ ചായക്കടക്കാരന് എന്ത് വിചാരിക്കും, പിന്നെ ഈ ഒരു ചെറിയ ഇത്രമാത്രം സാധനത്തിനൊക്കെ നമ്മളങ്ങനെയൊക്കെ ചോദിക്കാവോ, അതിൻ്റെ ഒരാവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അവകാശം അതെവിടെയാണെങ്കിലും ചോദിച്ച് പറഞ്ഞ് വാങ്ങിക്കണം. കാരണം കരയുന്ന കുട്ടിക്കല്ല ഇപ്പോൾ പാലുള്ളത്, നിലവിളിക്കുന്ന കുട്ടിക്കാണ്. അപ്പം നിങ്ങളുടെ നിലവിളി കൃത്യമായി എത്തേണ്ട ചെവിയിൽ എത്തണം എന്ന് നിങ്ങളുടെ കാര്യം നടക്കും. ഒരു കാൽ ചായ ഒരു തവണ മിസ്സാക്കുന്ന സമയത്ത് അടുത്ത തവണയാകുമ്പോൾ അത് അരയാവും, അതിൻ്റെ അടുത്ത തവണ മുക്കാലാവും, അതിൻ്റെ അടുത്ത തവണ ഒരു ചായയായി മാറും. അതായത് ഒരു തവണ നമ്മളൊരു ചായയിൽ മിസ്സാക്കുന്നത് അഞ്ച് തവണയാകുമ്പോൾ ഒരു ചായയാവും. അതുകൊണ്ട് ഉണരൂ ഉപഭോക്താവേ, ഉണരൂ.